ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഉപ്പ വരുമ്പോൾ കൊണ്ടുവന്നത് നല്ല മുള്ളൻ മീനായിരുന്നു. മുള്ളൻ എല്ലാവരും കഴിക്കാറുണ്ടോ? കുറച്ച് നല്ല മുള്ളുണ്ടാവും, എന്നാലും നല്ല ടേസ്റ്റുള്ള മീനാണ്. മീനൊക്കെ മുറിച്ച് നല്ല ക്ലീൻ ചെയ്ത് ഉമ്മ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഉമ്മ കറിക്കുള്ള അരപ്പ് തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഉമ്മ അധികവും അരപ്പിൽ ഈ ഉള്ളി തക്കാളി ഒന്നും വേറെ തന്നെ എണ്ണയിൽ വഴറ്റിയെടുക്കാറില്ല. ഈ തേങ്ങ അരച്ച അരവിൽ തന്നെ ഉള്ളി തക്കാളിയൊക്കെ ഇട്ട് ഉമ്മ ഇതാ അരവ് തീയിൽ വെച്ചിട്ടുണ്ട്. പിന്നെ മത്തി പൊരിച്ചത് എല്ലാവർക്കും ഇഷ്ടമാണ്. ഇതാ അതുകൊണ്ട് തന്നെ ദാ ഇപ്പുറം മത്തി പൊരിക്കാനും ഇട്ടിട്ടുണ്ട്. ദാ അപ്പോഴത്തേക്ക് അപ്പുറത്തേക്ക് കറിയാവുന്നുണ്ട്. വെളുത്തുള്ളിയൊക്കെ ഇട്ട് ഉമ്മ അതാ മീനിട്ടോണ്ടിരിക്കുകയാണ്. ഉള്ളി തക്കാളിയൊക്കെ എണ്ണയിൽ കാച്ചിയിട്ടും കാച്ചാതെയും ഒക്കെ ഞാൻ ഉമ്മ വെക്കും കേട്ടോ. കറി എങ്ങനെ വെച്ചാലും ഉമ്മാൻ്റെ കറി നല്ല ടേസ്റ്റാണ്. കറിയാവുന്നതിനിടയിൽ ഒന്ന് വെറുതെ പുറത്തേക്ക് നോക്കിയപ്പോഴുണ്ട് നല്ല കാറ്റ്. അത് കടലിൻ്റെ സൈഡായതുകൊണ്ട് കൂടുതലാണ്, ഇതൊന്നല്ല കാറ്റ്, നല്ല കൊടുങ്കാറ്റ് പോലെ വരും. അപ്പോഴത്തേക്ക് ഇത് ആ കറിയൊക്കെ നന്നായി തിളച്ച് മീനൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ആ മണം ഫുള്ളായിട്ടുണ്ട്. നല്ല മീൻ കറീൻ്റെ മണം വന്നിട്ടുണ്ട്. മീൻ കറീൻ്റെ മണം വന്നപ്പോൾ എനിക്ക് നന്നായി വിശന്നു. അങ്ങനെ ഞാനിത് വാവക്ക് ആദ്യം ചോറെടുത്തു. മീൻ നുള്ളിയിട്ടിട്ട് പപ്പടവും ചോറാണ് വാവക്ക് എടുത്തത്. എനിക്ക് മീനും നമ്മുടെ മുള്ള മീൻ കറിയും മത്തിയും പപ്പടം പൊരിച്ചതുമാണ് എടുത്തത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, ഷെയർ ചെയ്യണേ. Thank you.